എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ജീവൻ പണയം വെച്ച് വേണം തിരൂർ നഗരത്തിലെ പല റോഡുകളും ഇപ്പോൾ മുറിച്ചു കടക്കാൻ. റോഡുകളിലെ പ്രധാന സ്ഥലങ്ങൾ സീബ്ര ലൈൻ മാഞ്ഞുപോയി. സീബ്ര ലൈൻ മാഞ്ഞുപോയതിനാൽ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ വാഹനം നിർത്തിക്കൊടുക്കാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. തിരൂർ ടൗണിലെയും സമീപ പ്രദേശങ്ങളിലെയും റോഡുകളിലെ പ്രധാന സ്ഥലങ്ങളിൽ കാൽനട ക്രോസിംഗ് മാർക്കില്ലാത്തത് അപകട ഭീഷണിയാകുന്നു. സീബ്ര ലൈൻ മാഞ്ഞുപോയതിനാൽ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ വാഹനം നിർത്തിക്കൊടുക്കാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. City junction, central junction, Thazhepalam, police line, Panchami സ്കൂളിന് സമീപം, പൂങ്ങോട്ടുകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ പരിസരം, ബസ് സ്റ്റാൻഡ് പരിസരം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാൽനട യാത്രക്കാർ ഏറെ പ്രയാസപ്പെടുന്നത്. സീബ്ര ലൈനുകൾ ഉൾപ്പെടെ റോഡിന്റെ ഇരുവശങ്ങളിലുള്ള ലൈനുകൾ പൂർണ്ണമായി മാഞ്ഞുപോയിട്ടുണ്ടെന്നും പുതുതായി നവീകരിച്ച റോഡുകളാണിതെന്നും റോഡ് പണി പല സ്ഥലത്തും പാതി വഴിയിലാണെന്നും chamber of commerce secretary Samad Pleasant പറഞ്ഞു.
നമ്മുടെ റോഡിൻ്റെ സീബ്ര ലൈൻ ഉൾപ്പെടെ എല്ലാ വശങ്ങളിലുള്ള ലൈനുകൾ പൂർണ്ണമായും മാഞ്ഞു പോയ രീതിയിലാണ് ഇപ്പോൾ നഗരത്തിലെ എല്ലാ സ്ഥലത്തും. നമ്മൾ പുതിയതായിട്ട് നവീകരിച്ച റോഡുകളാണ് താഴെപ്പാലം മുതൽ കടലുണ്ടി വരെയുള്ള റോഡൊക്കെ. അതിൻ്റെ മുഴുവനായും വർക്ക് തന്നെ ഇപ്പോഴും തീർന്നിട്ടില്ല. പല ഭാഗത്തും ഇപ്പോഴും അതിൻ്റെ പണികളൊക്കെ പാതി വഴിയിൽ ചില ഭാഗങ്ങൾ. അതുപോലെ തന്നെ സീബ്ര ലൈനിൻ്റെ കൂടെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇത് നേരത്തെ ഈ റോഡ് വിപുലീകരിക്കുന്ന സമയത്ത് പല ഒരുപാട് ബസ് സ്റ്റോപ്പുകൾ ഉണ്ടായിരുന്നു. വലിയ ലക്ഷങ്ങൾ ചെലവാക്കി ഈ ഭാഗത്താണെങ്കിൽ സി മമ്മൂട്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ഒരുപാട് ബസ് സ്റ്റോപ്പുകൾ, അതൊക്കെ ഇത് നിർമ്മിക്കുന്ന സമയത്ത് അത് പുനഃസ്ഥാപിക്കും, വേറെ നല്ല രീതിയിൽ പുനഃസ്ഥാപിക്കുന്നതാണ്. ഒരു ബസ് സ്റ്റോപ്പ് പോലും ഇന്ന് വരെ ഈ റോഡിൻ്റെ ഭാഗത്ത് നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഈ സീബ്ര ലൈനൊക്കെ ഫെയ്ഡാവുന്ന ആ മുറക്ക് തന്നെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു കരാറും ഇതിനൊക്കെ കൂടെ ഉണ്ടാവുന്നതാണ്. എന്തോ അധികാരികളൊന്നും അത് ശ്രദ്ധിക്കാതെ പോകുന്ന കാരണം ഒരുപാട് അപകടങ്ങൾ സ്ഥിരമായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത്ര ലൈനുകളും ഒക്കെ ഉണ്ടായാലേ രാത്രി കാലങ്ങളിലൊക്കെ റോഡിൻ്റെ ദിശകളും മറ്റും അറിയാനൊക്കെ ഈ ലൈന് വളരെ ഉപകാരപ്പെടും. അത് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്നാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെടുകയാണ്.
മാഞ്ഞുപോയ സീബ്ര ലൈൻ പുതുക്കി വരയ്ക്കുന്നതിനും ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുന്നതിനും അധികാരികൾ വേണ്ട നടപടിയെടുക്കണമെന്നും ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടു.
ശ്രീവല്ല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആൾക്കാരെ കണ്ടു കണ്ട് ക്രോസ് ചെയ്യാനിപ്പോൾ കുട്ടികളായാലും ഇവരായാലും ഇപ്പോൾ ഇവിടെ സ്കൂളുകളാണ്. അത് ഇവിടെയൊക്കെ മാഞ്ഞു പോയതുകൊണ്ട് രണ്ട് മൂന്ന് വട്ടം ആക്സിഡന്റ് ആയിക്കണേ, ബൈക്കരെ വരെ പെട്ടെന്ന് കയറണമൊക്കെ. എന്നാൽ ഇവിടെ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പില്ല. ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടെന്നാണല്ലേ, ബസ് അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് അതിനെക്കാട്ടും വലിയ ബ്ലോക്ക്. ഇത് ഇവിടെ ഒരു കല്യാണം ഉണ്ടാകണം, കംപ്ലീറ്റ് ബ്ലോക്കാക്കണം. ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ് ക്രോസ് ചെയ്യാൻ. ഇപ്പോൾ നമ്മളന്നെ വണ്ടിക്കാരാണ് അവിടെ നിന്ന് പോകാനും പിടിക്കാനൊക്കെ വലിയ ബ്ലോക്കാണ്. അത് സീബ്ര ലൈന് ഉടനടി ഇവിടെ എന്തെങ്കിലും ഒന്ന് തീരുമാനത്തിലെത്തും വേണം. ഇവിടെ മാഞ്ഞു പോയതൊക്കെ ഉണ്ട് ക്ലിയർ ആക്കും വേണം. എന്ന മാതിരി ബസ് സ്റ്റോപ്പ് അത് കാര്യമായിട്ട് ആവശ്യമാണ് നമുക്ക്. കാരണം വെച്ചാൽ വണ്ടി ബസ് നിർത്താൻ പല ആൾക്കാരും ഹോസ്പിറ്റലിൽ വന്ന സ്ത്രീകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയി നിർത്തി അവരിങ്ങനെ പിടിച്ച് നിൽക്കലാണ്. ഒന്ന് ഇരിക്കാനോ പിടിക്കാനോ ഒരു സൗകര്യമില്ല ഇവിടെ. അതിനൊരു തീരുമാനത്തിലെത്തണം.
സീബ്ര ലൈനുകൾ ഇല്ലാത്തതുമൂലം സ്കൂൾ കുട്ടികളാണ് ഏറെ പ്രയാസത്തിലാവുന്നത്. പൂക്കയിലെ പല ഭാഗങ്ങളിൽ റോഡ് പണിയുമായി നീക്കം ചെയ്ത ബസ് സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്നും സീബ്ര ലൈനുകൾ ഇല്ലാത്തത് അപകടങ്ങളുണ്ടാക്കുന്നതിന് കാരണമാവുന്നുണ്ടെന്നും ഡ്രൈവർമാർ പറഞ്ഞു.